നമസ്കാരം, Sreeni Alakode. ഇതൊരു ചരിത്രമാണ്. ഭൂമിയിൽ ജീവനുള്ളിടത്തോളം കാലം ഓർമ്മിക്കപ്പെടുന്ന ചരിത്രം. അതിന് നിയോഗിക്കപ്പെട്ട ഉണ്ണി കാനായി എന്ന ഒരു യുവശില്പിയുടെ വളർച്ചയുടെ ചരിത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ച്, അന്നൊരു ശനിയാഴ്ചയായിരുന്നു. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ബഹുമാനപ്പെട്ട കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തളിപ്പറമ്പിലെത്തുന്ന ദിവസം. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള ശിവവെങ്കല ശില്പം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ സമർപ്പണത്തിനൊരുങ്ങിയിരിക്കുന്നു. തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ മൊട്ടമ്മൽ രാജനാണ് ശില്പം ക്ഷേത്രത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയുടെ കരവിരുതിൽ നാലു വർഷം കൊണ്ടാണ് ശിവശില്പ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി തന്നെ ആളുകൾ ക്ഷേത്രത്തിലേക്ക് എത്താൻ തുടങ്ങിയിരുന്നു. ഗവർണറുടെ വരവറിയിച്ചുകൊണ്ട് നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിലും പരിസരങ്ങളിലുമായി തമ്പടിച്ചിട്ടുണ്ട്. ഒരു മണിവരെ മഴ പെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ മാനം തെളിഞ്ഞു നിൽക്കുകയാണ്. ശങ്കരനാരായണ ഭാവത്തിൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ തലയുയർത്തി നിൽക്കുന്ന ശിവഭഗവാന്റെ തേജോമയ രൂപം കാണാൻ ആളുകൾ ആകാംക്ഷയോടെ കാത്തുനിൽക്കുകയാണ്. സമയം അഞ്ചു മണിയോട് അടുക്കാറായിരിക്കുന്നു. ഗവർണർ അല്പസമയത്തിനകം എത്തുമെന്ന വാർത്ത പരന്നതോടെ എല്ലാ കണ്ണുകളും ക്ഷേത്ര കവാടത്തിലേക്കായി. അകമ്പടി വാഹനങ്ങളുടെ സൈറൺ മുഴങ്ങിയതിനു പിന്നാലെ ഗവർണറുടെ വാഹനം കവാടത്തിന് മുന്നിൽ വന്നു നിന്നു. ഈ സമയം മാനത്തുനിന്നും സന്തോഷാശ്രുക്കൾ പോലെ മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് പതിച്ചു. രാജരാജേശ്വരന് മുന്നിൽ പൊന്നിൻകുടം വെച്ച് തൊഴുത രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഭഗവാന്റെ വെങ്കല ശില്പത്തിനു അരികിലേക്ക് മെല്ലെ മെല്ലെ നടന്നു നീങ്ങി. മഴ ശമിച്ചിരിക്കുന്നു. മഴ മാറി നിന്ന തണുത്ത സായാഹ്നത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവവെങ്കല ശില്പം അങ്ങനെ നാടിന് സമർപ്പിക്കപ്പെട്ടു. തന്റെ ശില്പകലാ ജീവിതത്തിലെ ഇരുപതാം വർഷം ചരിത്രമാകുന്നതിന്റെ സന്തോഷത്തോടെ ശില്പി ഉണ്ണി കാനായി എല്ലാത്തിനും മൂകസാക്ഷിയായി നിന്നു. നാലായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം തൂക്കവും പതിനാലടി ഉയരവുമുള്ള ഈ ശിവശില്പം ഇനിയുള്ള നാളുകളിൽ ഭക്തരുടെ മനം കവർന്ന് രാജരാജേശ്വരന് മുന്നിൽ തലയുയർത്തി നിൽക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
കാശിപുരേശനെ കൈവണങ്ങിടുവാൻ കാലവിഷമത്താലൊത്തതില്ല. രാജരാജേശന്റെ തിരുനട പുൽകിയാൽ കാശിയിൽ പോയതിൻ തുല്യമല്ലോ.
രാജരാജേശ്വര മൃത്യുഞ്ജയേശ്വര തൃപ്പാദം കുമ്പിടാം തമ്പുരാനേ. ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ അകറ്റിടാം ലക്ഷ്മീപുരേശ തുണച്ചിടണേ.